ഈ നോമ്പ് കാലത്ത് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും നിസ്സാരമായി കാണുന്ന, ലഘുവായി കാണുന്ന ഒരു പാപമാണ് നുണ പറയുന്ന ശീലം. നമ്മൾ വലിയ വിലയൊന്നും അതിന് കൊടുത്തിട്ടില്ല. ചെറിയ, ഏറ്റവും ചെറിയ പാപമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. കർത്താവിൻ്റെ വചനം കേൾക്കാം. പ്രഭാഷകന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം. അവിടെ ഇങ്ങനെയാ പറയുന്നത്, നുണ വികൃതമായ കറയാണ്. നമ്മൾ നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ അതിൽ ഒരു കറ പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു അഴുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, എത്ര ഭംഗിയുള്ള വസ്ത്രമാണെങ്കിലും മറ്റുള്ളവർ നമ്മളെ നോക്കുമ്പോൾ, നമ്മളെ കാണുമ്പോൾ അവർ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് ആ വസ്ത്രത്തിൽ പിടിച്ചിരിക്കുന്ന ആ കറയിലേക്കായിരിക്കും, ആ അഴുക്കിലേക്കായിരിക്കും. കാരണം എത്ര ഭംഗിയുള്ളതാണെങ്കിലും ആ ചെറിയൊരു കറ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ മുഴച്ചു നിൽക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ചെറുതായി കാണുന്ന ഈ നുണ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയാറുണ്ട്. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനം. അവിടെ ഇങ്ങനെ പറയുന്നത്, നുണ പറയുന്നവന്റെ ആത്മാവ് നശിക്കുന്നു. കണ്ടോ, നമ്മൾ ഒരു നുണ പറയുമ്പോൾ ലഘുവായി കാണുന്നതാ, പക്ഷെ ആ നുണ പറയുമ്പോൾ കർത്താവിന്റെ വചനം പറയുകയാണ്, നമ്മുടെ ആത്മാവ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്, നമ്മുടെ ആത്മാവ് നാശത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു നോമ്പ് കാലത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. ചിലപ്പോൾ എന്നിൽ പതിവായി വരുന്ന ഒരു ശീലമായിരിക്കാം, എന്തിനും ഏതിനും എവിടെയും എപ്പോഴും ആരോടും എങ്ങനെ വേണമെങ്കിലും നമ്മൾ പറയുന്ന ഒരു പാപമായിരിക്കാം നുണ പറയുന്ന ശീലം. ചിലപ്പോൾ വലിയൊരു കാര്യമൊന്നും ഇല്ലാത്ത കാര്യത്തിന് പോലും നമ്മൾ നുണ പറയാറുണ്ട്. താൽക്കാലികമായ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നുണ പറയാറുണ്ട്. നമ്മെ തന്നെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നുണ പറയാറുണ്ട്. എന്നിൽ തെറ്റില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നുണ പറയാറുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നുണ പറയാറുണ്ട്. പക്ഷെ ഓർക്കുക, എങ്ങനെയെല്ലാം നമ്മൾ നുണ പറയുന്നുവോ അപ്പോഴൊക്കെ നാശം അത് നമുക്ക് തന്നെയാണ്. നമ്മുടെ ആത്മാവാണ് നശിച്ചു പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു നോമ്പ് കാലത്തിൽ നമ്മൾ ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാം. എൻ്റെ ഈശോയെ, നുണ പറയുന്ന ശീലമൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്, പക്ഷെ അത് ഇത്രയും നാളും ഞാൻ ചെറുതായിട്ടാണ് കണ്ടത്, ലഘുവായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് ഞാൻ ഇന്നൊരു തീരുമാനമെടുക്കുക, നുണ പറയുന്ന ശീലം എന്നിൽ നിന്നും ഞാൻ മാറ്റുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു തീരുമാനം ഈ നോമ്പ് കാലത്തിൽ ഇന്ന് നിനക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗത്തിൻ്റെ വാതിൽ നിനക്കായി തുറന്നിടും. കാരണം സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരല്ലേ നമ്മൾ. നമുക്ക് സ്വർഗം ലക്ഷ്യമാക്കി തന്നെ നമുക്ക് മുന്നേറാം. അതുകൊണ്ട് ഈ ഒരു ചെറിയ പാപം, ഈ ഒരു വലിയ പാപം നമ്മളിൽ നിന്നും എടുത്തു മാറ്റാം, പാടെ ഉപേക്ഷിക്കാം. ഓർക്കുക, ഈ നോമ്പുകാലത്ത് മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയില്ല, നുണ പറയില്ല എന്ന് നമുക്ക് തീരുമാനമെടുക്കാം. ഓർക്കുക, കർത്താവിൻ്റെ വചനം, നുണ വികൃതമായ കറയാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.